എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നൊരു അവസ്ഥയാണ് ശ്രുതിക്കും ചന്ദ്രമതിക്കും കിട്ടാൻ പോകുന്നത്. കാരണം ശ്രുതിയുടെ മനസ്സിൽ ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സച്ചിനെ എങ്ങനെയും കൊടുക്കണം, സച്ചിയെ വെച്ചിട്ട് തനിക്ക് രക്ഷപ്പെടണം, ആ ഒരു ചിന്തയായിരുന്നു. പക്ഷെ അവസാനം ശ്രുതിക്കിട്ട് തന്നെ എട്ടിന്റെ പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം ശ്രുതി ഏർപ്പാടാക്കിയ ആ ഒരു ഗുണ്ട അയാൾ സച്ചിയെ മദ്യപിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വരുവാണ്. അങ്ങനെ സച്ചിയുടെ അടുത്ത് വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം രേവതി അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സച്ചിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വർത്താനം പറയുന്ന സമയത്ത് സച്ചി അയാളോട് ചോദിക്കുന്നുണ്ട്, ആരെ എന്താ ഏതാന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ പെണ്ണിന്റെ വീട്ടുകാരാന്ന്. കാരണം ചെക്കന്റെ വീട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, ചെക്കന്റെ വീട്ടുകാർ സച്ചിയൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. ഉം ശരി. പിന്നീട് സച്ചിയോട് പറഞ്ഞു, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ, പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി വാ, നമുക്കൊന്ന് ചുറ്റിയടിച്ചിട്ടൊക്കെ വരാന്ന് പറയണം. പക്ഷെ സച്ചി പറഞ്ഞു, വേണ്ട കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയണം. കാരണം സച്ചിക്കറിയാം സച്ചി ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കില്ലാന്ന്. അപ്പൊ രവീന്ദ്രനും രേവതിക്കും വാക്ക് കൊടുത്തോണ്ട് സച്ചി അവിടെ തന്നെ ഇരിക്കുകയാണ്. സച്ചി പോവാനായിട്ട് കൂട്ടാക്കില്ല, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടേ അങ്ങനെയൊക്കെ ഓർത്തിരിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രനും അശോകനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അശോകൻ ആ കാഴ്ച കാണുന്നത്. മുമ്പ് അവരുടെ ഒരു ഓഫീസർ ഉണ്ടായിരുന്നു, K S R T C ഉണ്ടായിരുന്നേ. അപ്പൊ ആ ഒരു ഓഫീസറൊക്കെ ആ ഫംഗ്ഷന് വന്നിട്ടുണ്ട്. അപ്പൊ അവരും മധുസൂദനെ സംസാരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അദ്ദേഹം രവീന്ദ്രനെ കാണുന്നത്. രവീന്ദ്രനെ കണ്ട് സന്തോഷത്തോടെ അങ്ങോട്ട് വന്നു. പിന്നീട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് രവീന്ദ്രന്റെ മോനാണ് മധുസൂദന്റെ മോളെ കിട്ടിയേക്കുന്നത്. അയാൾക്ക് സന്തോഷമായി. കാരണം അയാൾ ഇരുന്ന സമയത്ത് ഏറ്റവും നല്ലൊരു ജോലിക്കാരൻ തന്നെയായിരുന്നു രവീന്ദ്രൻ. പിന്നീട് അത് മധുസൂദനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മോൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യ രവീന്ദ്രന്റെ മകന്, നല്ല അച്ചടക്കത്തോടെ ആയിരിക്കുമല്ലോ വളർത്തിയിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും മധുസൂദൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മധുസൂദനൻ പറഞ്ഞു, ഓരോരുത്തരുടെയും തലയിൽ ഓരോ തലവരയുണ്ടല്ലോ, അത് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിൽ, അതായത് ശരിക്കും പറഞ്ഞാല് രവീന്ദ്രനെ ഒരു കൊച്ചാക്കിക്കൊണ്ടുള്ള ഒരു സംസാരമൊക്കെ ആയിരുന്നു അവിടെ സംസാരിച്ചേ. പിന്നീട് അയാൾക്ക് തന്നെ എന്തൊരു ബുദ്ധിമുട്ട് തോന്നി. അവരങ്ങനെ സംസാരിച്ച് പോയി കഴിയുമ്പോഴത്തേനും അശോകൻ പറഞ്ഞു, ഹും അയാളുടെ അഹങ്കാരം കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രവീന്ദ്രൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എന്ത് വേണേലും പറഞ്ഞോട്ടെ, നമ്മുടെ ശരീരത്തോട്ടൊന്നും കാണിക്കുന്നില്ലോ, പിന്നെ അറിയാലോ എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി അയാളൊക്കെ നോക്കിയിരിക്കും. പക്ഷെ നമുക്കങ്ങനെയല്ല, നമുക്ക് നമ്മുടെ അന്തസ് വിട്ട് കളിക്കാൻ പാടില്ലോ, അയാളുടെ പണത്തിന്റെ കൊഴുപ്പിൽ അയാൾ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് അശോകനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതിയും ഭാമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും മഹിമ അങ്ങോട്ടേക്ക് വന്നു. മഹിമ വന്നിട്ട്, അല്ല ഇതുവരെയായിട്ടും ശ്രുതി ഒരുങ്ങി വന്നില്ലേ എന്നൊക്കെ ചോദിക്കണം. ഏ ഇപ്പൊ തന്നെ ഒരുങ്ങി വരുമെന്ന് പറയണം. എന്നാ പിന്നെ ആദ്യം ശ്രുതിയുടെ ചടങ്ങ് തന്നെ നടത്ത്, അല്ലെങ്കിൽ ശ്രുതിയുടെ ചടങ്ങല്ലേ ആദ്യം നടത്തണ്ടേ, മൂത്ത മരുമകളുടെ ചടങ്ങ് ആദ്യം നടത്താനൊക്കെ പറയണം. ആ എങ്കിൽ പിന്നെ അങ്ങനെ നടത്താം, പോയി വിളിച്ചോണ്ട് വരാന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോകുമ്പത്തേനും രവീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, ആദ്യം ആ ശ്രുതിയുടെ ചടങ്ങ് നടത്താന്ന് അവരെല്ലാം പറയണേ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അത് ശരിയാമേ, കാരണം മൂത്ത മരുമോളല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതുവരെയായിട്ടും അവളുടെ അച്ഛൻ വന്നിട്ടില്ലോ എന്ന് പറയണം. അച്ഛൻ വന്നോളുമായിരിക്കും, നോക്കാം, കുറച്ച് സമയം കൂടെ നോക്കാം എന്നൊക്കെ പറയണം. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ അവരെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയുടെയൊക്കെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴും ശ്രുതിയും ആകെപ്പാടെ വിളറി പിടിച്ചിരിക്കുകയാണ്. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇതുവരെ ആയിട്ടും ഒരു തീർച്ച തീരുമാനമായിട്ടില്ല. സച്ചിയാണ് എന്തേലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് കരുതിയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. ആ ഒരു ടെൻഷനിലാണ് ശ്രുതി ഇരിക്കുന്നത്. അപ്പൊ മീരയാണ് സമാധാനിപ്പിച്ച് മീര അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി ഇരുന്നത്. ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ അച്ഛൻ വരാറായില്ലെന്ന് ചോദിക്കുക. ഇപ്പൊ തന്നെ വരൂന്ന് പറയണം, വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറച്ച് സമയം കൂടെ തരും, അതിനുള്ളിൽ തന്നെ വന്നേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോഴത്തേനും ശ്രുതി വരുവാണ്. ശ്രുതി വന്നിട്ട് പറഞ്ഞു, അവിടെയാണെങ്കിൽ ഇതേ വർഷയൊക്കെ റെഡിയായിട്ട് അവിടെ പോയി ഇരിക്കുക, നീ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, നീ അങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും പറഞ്ഞു, അത് പിന്നെ അച്ഛനൊരു എത്തിയിട്ടില്ലെന്ന് പറയണം, നിന്റെ അച്ഛൻ വരുവോ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെന്താ ശ്രുതി അങ്ങനെ ചോദിച്ചേ, അല്ല ഇത്ര സമയമായില്ലേ, മലേഷ്യ എന്നുള്ള ഫ്ലൈറ്റ് എപ്പോഴാ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, എയർപോർട്ടിലേക്ക് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രണ്ടുപേരും ഞെട്ടിപ്പോയി. മീര ശ്രുതി എന്ത് ചെയ്യാൻ പറ്റും? വിളിച്ചു നോക്കിയിട്ട് അവിടെ കോൾ എടുക്കുന്നില്ല, എയർപോർട്ടിലേക്ക് കോൾ എടുക്കുന്നില്ല. അപ്പോഴവർക്കൊരു സമാധാനമായത്. പിന്നീട് ശ്രുതി ചോദിച്ചല്ല, ഏത് ഫ്ലൈറ്റിനാ വന്നേ, അങ്ങനെ എന്തെങ്കിലും അറിയാവുന്ന ചോദിക്കുക. അതൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയണം. ഉം അപ്പൊ ശ്രുതിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഉം കുറച്ച് സമയം കൂടെ നോക്കാം, അവിടെ എല്ലാരും കിടന്ന് ധൃതി വെക്കുന്നുണ്ട്. കാരണം മുഹൂർത്തത്തിന് മുമ്പ് ചടങ്ങുകളും കാര്യങ്ങളും താലി കൊടുക്കൽ ചടങ്ങെല്ലാം നടത്തണമല്ലോ, ഇനിയിപ്പം ആ നോക്കിയിരുന്നിട്ട് കാര്യമില്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ ശ്രുതി അങ്ങോട്ട് പോയി. കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയുടെ അടുത്തേക്ക് മഹിമ വരുവാണ്. മഹിമ വന്നിട്ട് പറഞ്ഞു, ഇതെന്താ ചന്ദ്രേ, എത്ര സമയമായി, ഇതേ മുഹൂർത്ത സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ താലി കോർക്കൽ നടത്തണ്ടേ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അല്ല അത് പിന്നെ എന്താ, എന്തായാലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് ചന്ദ്രമതിയുടെ മനസ്സിലുള്ള ഒരു ഐഡിയ. ചന്ദ്രമതി എന്ത് ചെയ്തു? ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ എന്താന്ന് വെച്ചാലേ, ആ ഇപ്പൊ ശരിക്കും പറഞ്ഞാല് മൂത്ത മരുമോള് ശ്രുതി തന്നെയാണ്, എന്നാലും നിങ്ങളല്ലേ ഈ ചടങ്ങുകളൊക്കെ നടത്തുന്നത്, ഈ ഫംഗ്ഷനൊക്കെ നടത്തുന്നത് നിങ്ങളല്ലേ, അപ്പൊ എന്താണെങ്കിലും അവളുടെ തന്നെ വർഷയുടെ തന്നെ ആദ്യം ചടങ്ങ് നടത്തുക, അതല്ലേ എന്റെ മര്യാദ. നിങ്ങളുടെ കാരണത്തിലല്ലേ ഇപ്പൊ ശ്രുതിയുടെ ചടങ്ങ് നടത്താൻ പോകുന്നത്. അതേപോലും ശ്രുതിയുടെ അച്ഛൻ വരാൻ വൈകുന്നോണ്ടാന്നുള്ള കാര്യം ചന്ദ്രമതി പറഞ്ഞില്ല. ചന്ദ്രമതി വളരെ തന്ത്രപരമായിട്ട് നീങ്ങുവാണ്. ഇത് കേട്ടപ്പോ മഹിമ പറഞ്ഞു, ഏ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് നാണക്കേടല്ലേ അത്, കാരണം മൂത്ത മരുമകളുടെ ആദ്യം നടത്താതെ ഇളയ മരുമകളുടെ നടത്തുന്നേ, അങ്ങനെയൊന്നും കുഴപ്പമില്ല മഹിമേ.
നിങ്ങള് ചടങ്ങ് നടത്തിക്കോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ട ബാബ പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ മൂത്തവരുടെ ആണെങ്കിലും ഇളയതങ്ങളുടെ രണ്ടുപേരുടെ ഒരു ദിവസം തന്നെ ആ മുഹൂർത്തം മാറ്റാതെ നടത്തിയാ പോരെ, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ഭാമയും പറയുന്നുണ്ട്. മഹി പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല, നിങ്ങൾക്ക് സമ്മതമാണെ പിന്നെ ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് അവരോട് പോയി ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രുതിയും മീരയും കൂടെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ശ്രുതിയുടെ എന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, ആദ്യം വർഷയുടെ ചടങ്ങ് നടത്താന്ന് പറയുന്നുണ്ട്, അല്ല നിനക്കതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. ഏ എനിക്കൊരു ബുദ്ധിമുട്ടില്ല ആന്റി എന്ന് പറയാം. അല്ല അതെന്താ വർഷയുടെ ആദ്യം നടത്തിക്കോളാൻ പറഞ്ഞേ, നിനക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ ഇപ്പം, എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ ആദ്യം ചടങ്ങ് നടത്താത്തെന്ന് ചോദിക്കും. ഏ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്റെ അച്ഛൻ വരാത്തോണ്ട്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അപ്പൊ ചന്ദ്രമതിക്ക് അത് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആ കാര്യം മനസ്സിലായി മഹിമയ്ക്ക്. ആഹാ അങ്ങനെയാണല്ലേ, ആ എന്നാ കുഴപ്പമില്ല, വർഷയുടെ തന്നെ ചടങ്ങ് ആദ്യം നടത്താന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വർഷയുടെ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. പിന്നീട് വർഷ അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അങ്ങനെ വർഷയുടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അങ്ങനെ വർഷയുടെ ചടങ്ങ് നടക്കുന്ന സമയത്ത് ശ്രുതിയും ശ്രുതി എല്ലാവരും കൂടെ അങ്ങോട്ട് ചെന്നു. അപ്പൊ ശ്രുതിയും മീരയൊക്കെ അവിടെ നിന്ന് നോക്കുവാണ് കാര്യങ്ങളൊക്കെ. കാരണം ആ താലിമാലയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നോക്കൂ, ഏ എത്ര പാൻ്റെ, ഒരു എട്ടൊമ്പത് പാൻ്റെ താലിമാലയാന്ന് തോന്നി ഇടുന്ന. ഓ ഇത്രയും വലിയ താലിമാലയൊക്കെ, എന്താണെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഇത്രയൊന്നും കാണത്തില്ല. പക്ഷെ എന്നാലും പിന്നീട് ശ്രുതി നോക്കിയപ്പോ ദേഹം മൊത്തം ആഭരണ വർഷയുടെ. പെട്ടെന്ന് ചന്ദ്രമതിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അമ്മേ ഒരു പത്തൊൻപത് ലക്ഷം രൂപയുടെ മുതലാണല്ലോ ശരീരത്തിൽ കിടക്കണേന്ന് പറയാണ്. ഉം അതെന്താടാ അത് നോക്കമ്മേന്ന് പറയാ. എടാ നീ ഒന്ന് കണ്ണു വെക്കാതെ മിണ്ടായിരിക്കുന്നു പറയണ. നിന്റെ ഭാര്യയ്ക്ക് ഇതിനേക്കാളും കൂട്ട് കിട്ടും, നിന്റെ അമ്മായിച്ച മലേഷ്യന്ന് വരുമ്പോ കൊണ്ടുവരും, പിന്നെ എന്താണ് നിനക്ക് കുഴപ്പമെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ഒരു വല്ലാത്തൊരിതോടെയോടെയാണ് വർഷേനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്വർണ്ണാഭരണങ്ങളെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പിന്നീട് തന്റെ ഭാര്യയുടെ ദേഹത്തേക്ക് നോക്കുകയാണ്. അവളുടെ ദേഹത്താണ് ഇത്തിരി മാത്രം പൊന്നേ ഉള്ളൂ. ഉം എന്നാലും ആ ഇനി മലേഷ്യന്ന് തന്റെ അമ്മായിച്ചൻ വരുമ്പോ കൊണ്ടുവരുമല്ലോ എന്നൊരു സമാധാനത്തോടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചിയെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാണ്. ശ്രുതി ഏർപ്പാടാക്കി കൊണ്ട് സച്ചിയോട് നമുക്ക് പുറത്തൊന്ന് പോയി സംസാരിച്ചിട്ടൊക്കെ വരാമെന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണം. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ഇത് എന്റെ വണ്ടിയാന്ന് പറയണം. ആണോ? അതെ, സച്ചിക്ക് എന്താ കുടിക്കാൻ വേണ്ടി നിൽക്കും. ഏ എനിക്ക് പ്രത്യേകിച്ചൊന്നും കുടിക്കാൻ വേണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും കുടിക്കണം എന്നൊക്കെ പറയണം. എന്ത് കുടിക്കാനാ? അതൊക്കെയുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ അവന് കാറിന്റെ ഡിക്കി അങ്ങ് തുറന്നു നോക്കി സച്ചി അന്താളിച്ചു പോയി. പല കളറിൽ പലതരത്തിലുള്ള മദ്യം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. ഇതെന്താ മിനി ബാറാണെന്ന് ചോദിക്കണം. സഞ്ചരിക്കുന്ന ബാറാന്ന് തോന്നല്ലോ എന്ന് പറയണം. അതെ, എന്ത് ചെയ്യാനാന്ന് പറ, നമ്മൾ ഇങ്ങനെയൊക്കെയാന്ന് പറയണം. അല്ല ചേട്ടൻ എന്താ ഇത്ര മദ്യം കൊണ്ടു നടക്കുന്നേ? ചേട്ടനെ കണ്ടിട്ട് ഇവിടുത്തെ ആ റിലേറ്റീവ് ആണെന്ന് തോന്നുന്നല്ലോ സംസാരം കണ്ടിട്ട്. ഏ അങ്ങനെയൊന്നും ഇല്ല, പിന്നെ ഓരോ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴേ അവർക്കൊക്കെ ട്രീറ്റ് ചെയ്യണ്ടേ, അപ്പൊ അതിനു വേണ്ടിട്ടാ ഞാനിങ്ങനെ ഇതെല്ലാം വെച്ച് സെറ്റ് ചെയ്തേക്കെന്ന് പറയണം.
നിങ്ങളെ കണ്ടപ്പോ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതാ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ. നിങ്ങൾക്ക് ഏത് ബ്രാൻഡാ വേണ്ടെന്ന് ചോദിക്കുക. എന്നിട്ടപ്പോ സച്ചി പറഞ്ഞു, എനിക്കിപ്പോ ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലുമൊക്കെ കുടിക്കണം, എന്തേലുമൊക്കെ കുടിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഒരു ഫംഗ്ഷൻ വന്നു കഴിയുമ്പം അതിൻ്റെതായ രീതി വേണ്ടേ, നമ്മൾ ഇച്ചിരി മദ്യപിക്കണ്ടേ, മദ്യപിക്കുന്ന ആളാന്ന് പെരുമാറ്റത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഇത്തിരി കുടിക്കണമെന്ന് പറയാം. ഈ സച്ചി പറഞ്ഞ് വേണ്ടാന്നൊക്കെ പറയണം. ഏയ് അത് പറഞ്ഞാൽ പറ്റില്ല, എന്തേലുമൊക്കെ കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. മദ്യപിച്ചിട്ടുണ്ടെ സച്ചിക്ക് തന്നെ അറിയാം താൻ ഓവറാവും, പിന്നെ താൻ തന്നെ താനല്ലാതാവും, പിന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്ന. ആ സമയം അയാൾ പറഞ്ഞു, ഇച്ചിരി മദ്യപിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, എന്താ കുഴപ്പമിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. പിന്നീട് ഒരു ഗ്ലാസ് എടുത്ത് ഗ്ലാസ്സിനകത്തേക്ക് ഊറ്റുവേണം. ഊറ്റി കഴിയുമ്പത്തേനും സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് സച്ചിയോട് ഇത് വാങ്ങാൻ പറയണം. സച്ചി അങ്ങനെ അത് വാങ്ങി വാങ്ങി കൈ വെച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അതിലൂടെ പാത്തും പതുങ്ങി മീര വരുന്നുണ്ട്. മീര നോക്കി കഴിയുമ്പത്തേനും ആ കൊള്ളാം, സച്ചി മദ്യപിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഓ രക്ഷപ്പെട്ടല്ലോ എന്നോർത്തുകൊണ്ട് മീര അങ്ങോട്ട് പോവാണ്. ഈ ഈ സമയം ശ്രുതി ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുന്നുണ്ടായിരുന്നു അവിടെ. ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കെ, ഇപ്പൊ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, സച്ചി പതുക്കെ കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം ശ്രുതിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആ സമയം മധുസൂദനും ഫ്രണ്ടും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തേക്ക് അതിന്റെ തൊട്ടടുത്ത് തന്നെ അശോകനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ അടുത്തായിട്ട് വന്നിരുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അശോകന്റെ രവീന്ദ്രന്റെ ഒക്കെ. പിന്നീട് പറഞ്ഞു, അല്ല രണ്ട് ഫംഗ്ഷൻ ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് മധുസൂദനോട് ഫ്രണ്ട്. അത് രണ്ട് ഫംഗ്ഷൻ ഉണ്ട്, കാരണം എന്റെ മോളുടെ വെക്കുന്ന സമയത്ത് ഇതേ ആ അവരുടെ ചേച്ചിനെ കൂടെ വെച്ചേക്കാന്ന് വെച്ചു എങ്ങനെയൊക്കെ പറയണം. അല്ല അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അല്ല ഇത്ര വലിയ ഓഡിറ്റോറിയമൊക്കെ വെച്ച് ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്ത് വെക്കുന്നതല്ലേ, അപ്പൊ രണ്ടും കൂടെ ആകുമ്പോ ആ ഒപ്പം തന്നെ അങ്ങ് നടന്നു പോയിക്കോളൂല്ലോ എന്നൊക്കെ പറയണേ. അല്ലേലും അതിനകത്ത് വലിയ കഥയൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ ഇങ്ങനെ ശ്രദ്ധിച്ചു. കാരണം രവീന്ദ്രൻ മനസ്സിലായി എന്തോ കുത്തും കോളും വെച്ച് പറയാനായിട്ട് വരുന്നാന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലോ. പിന്നീട് മധുസൂദനൻ പറഞ്ഞു, ആ എന്റെ എന്റെ വീട്ടുകാരോട് പറഞ്ഞു ഈ ഫംഗ്ഷനോട് ഒരുമിച്ച് വെക്കാന്ന്, പിന്നെ ഞങ്ങൾ എന്തായാലും പിന്നെ ആ കൂടെ തന്നെ വെക്കാൻ തീരുമാനിച്ചു ശ്രുതിയുടെ ഫംഗ്ഷനും കൂടെ. അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ വെക്കുന്ന സമയത്ത് ഫുഡ് കഴിച്ച് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർ ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ളവർക്ക് കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിപ്പം കല്യാണത്തിനൊക്കെ ആണെങ്കിലും മിച്ചം വരുന്ന ഫുഡൊക്കെ എവിടെയെങ്കിലും കൊണ്ടേ കൊടുക്കൂലേ, അപ്പൊ അത്രേ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതും കൂടെ അങ്ങോട്ട് വെച്ചെന്ന് പറയണം. രവീന്ദ്രൻ നല്ല അടിയായിരുന്നത്. കാരണം താഴ്ത്തി കെട്ടുന്ന രീതിയിലുള്ള സംസാരം, അവരുടെ എച്ചിൽ തിന്നാനായിട്ട് വന്നിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള സംസാരമായിരുന്നു. പക്ഷെ രവീന്ദ്രൻ എന്ത് ചെയ്യാ, അത് കേട്ടിട്ട് മൈൻഡ് ചെയ്യാൻ നിന്നപ്പത്തിന് അശോകന് സങ്കടവും ദേഷ്യം വന്നു. അശോകൻ പറഞ്ഞു, എന്ത് വർത്താനോ പറയണെന്നൊക്കെ ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, സാരമില്ല, അയാളുടെ സംസ്കാരം നമുക്കറിയാവുന്നതല്ലേ, നമ്മളൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട, വെറുതെ എന്തിനാ, ഇതെങ്ങാനും ഇനിയിപ്പോ സച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമായിരിക്കും എന്ന് പറയണം.
പിന്നീട് അടുത്ത ശ്രുതിയുടെയാണ്. അങ്ങനെ ശ്രുതി ഫംഗ്ഷന് വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ വന്നിട്ടില്ല. എങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതി ആകപ്പാടെ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അപ്പോഴേക്കും രേവതി ഇങ്ങനെ ചുറ്റും നോക്കി കഴിഞ്ഞപ്പോ സച്ചിനെ കാണുന്നില്ല. സച്ചിൻ ഇത് എവിടെ പോയി? ആ സമയത്ത് രവീന്ദ്രൻ നോക്കുന്നുണ്ട്. രവീന്ദ്രൻ നോക്കിയപ്പോ സച്ചി ഇരുന്ന കസാര ശൂന്യമാണ്. സച്ചിയെ കണ്ടില്ല. ആ സമയത്ത് അശോകനോട് പറഞ്ഞു, സച്ചിനെ കണ്ടില്ലല്ലോടാന്ന് പറയണേ. സച്ചി അവിടെ എവിടെയെങ്കിലും കാണും, എവിടെ പോകാനാന്ന് നോക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ ആ പാ ടെൻഷനായി. പെട്ടെന്ന് തന്നെ രേവതി എന്ത് ചെയ്യുവാണ്? രേവതി അവിടുന്ന് ഓഡിറ്റോറിയത്തിന്റെ മണ്ഡപത്തിനാണ് താഴേക്ക് ഇറങ്ങി. അതിലൂടെ വന്നു സച്ചിനെ നോക്കുവാണ്. അപ്പൊ സച്ചിനെ കാണുന്നില്ല. ഈ സമയത്ത് സച്ചിയും ഗുണ്ടയും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സച്ചിനെ കുടിക്കാൻ നിർബന്ധിച്ചോണ്ടിരിക്കുക. അപ്പൊ ഗുണ്ടയുടെ കയ്യിൽ ഗ്ലാസും ഉണ്ട്. രേവതി അയാളുടെ പാത്തു പതുങ്ങി വരുവാണ്. അങ്ങനെ പാത്തു വരുങ്ങി വരുങ്ങുന്ന സമയത്താണ് രേവതി ആ കാഴ്ച കാണുന്നത്. സച്ചിയും ഒരുത്തനും കൂടെ അവിടെ നിൽക്കുന്നു. അയാൾ കുടിച്ചോണ്ടിരിക്കുകയാണ്. സച്ചിയുടെ കയ്യിലുണ്ട് ഗ്ലാസ്. രേവതിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. അപ്പൊ തനിക്ക് തന്ന വാക്കെല്ലാം തെറ്റിച്ചല്ലോ എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയുടെ അടുത്തേക്ക് ചന്ദ്ര എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ നിന്റെ അച്ഛൻ ഇതുവരെയായിട്ടും വന്നില്ലേന്ന് ചോദിക്കണം. ഇല്ല അമ്മ, വന്നില്ല എന്ന് പറയണം. ദേ കുറച്ച് സമയം കൂടെ നോക്കും, നോക്കിയിട്ട് വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമിച്ച് ശ്രുതി ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, നീ കുറെ സമയമായാലും ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തേന്ന് ചോദിക്കുകയാണ്. വരൂ അമ്മേന്നൊക്കെ പറയാം. ഉം ശരി. പിന്നെ മുഹൂർത്ത സമയത്ത് തന്നെ ചടങ്ങുകൾ നടത്തണമല്ലോ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ആ സമയത്താണെങ്കിൽ രേവതിയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് സച്ചി സംസാരിക്കുന്നത് കേട്ടത്. കാരണം ശരിക്കും പറഞ്ഞാൽ സച്ചി അവിടെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. സച്ചി ആദ്യം എന്ത് ചെയ്യാണ്, കുറച്ച് മദ്യമൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ തൊട്ടിങ്ങനെ താഴെ കീഴണം. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ആദ്യം നമ്മൾ ഭൂമിക്ക് കൊടുക്കണം, എന്നിട്ട് വേണം കുടിക്കണം. നല്ല കുടിക്കാരന്മാരുടെ ലക്ഷണം അങ്ങനെയാന്നൊക്കെ പറയണ. സച്ചിയുടെ വർത്താനം കേട്ട് അയാൾ അങ്ങോട്ട് കുടിക്കാൻ തുടങ്ങി. പക്ഷെ സച്ചി ഇത്തിരി പോലും തൊട്ടില്ല. അവസാനം അയാൾ നന്നായിട്ട് ഫിറ്റായി. സച്ചി എന്ത് ചെയ്യണം, തന്റെ ഗ്ലാസ്സിലിരുന്നതും കൂടെ അയാൾക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചു കൊടുത്തിട്ട് കുടിച്ചോളാൻ പറയാണ്. പിന്നെ ചേട്ടൻ വിളിച്ചപ്പോ ഞാൻ ഇങ്ങോട്ട് വന്ന എന്താന്ന് വെച്ചാൽ അറിയാവോ, ഒരു മര്യാദയ്ക്ക് വേണ്ട. പിന്നെ ചേട്ടൻ കുടിക്കാൻ പറഞ്ഞപ്പം മേടിച്ചത് മര്യാദ. കാരണം അങ്ങനെ മുഖത്ത് നോക്കി ഒരു കുടികാരൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ ചേട്ടന് കുടിക്കാൻ കമ്പനി തരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കമ്പനി വന്നു. എന്റെ കൈ ഞാൻ പേടിച്ച് പിടിച്ചോണ്ടിരുന്നു. ഇപ്പൊ ചേട്ടൻ കുടിച്ചല്ലോ, ഇനി ഇപ്പൊ കുഴപ്പമില്ല, ഇത് ബാക്കി ചേട്ടനും കൂടെ കുടിച്ചോളാൻ പറയണം. ഇത് രേവതി കേട്ടു. പിന്നീട് സച്ചി പറഞ്ഞു, അതേ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അച്ഛനും വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാനല്ലാതാവും, എനിക്കറിയാം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ കുടിക്കത്തൊന്നുമില്ല, ഒരു പ്രശ്നവും ഞാനിവിടെ ഉണ്ടാക്കത്തില്ലെന്ന് പറയണം. അതുകൊണ്ടാണ് ഞാൻ മദ്യപിക്കാത്തതെന്ന് പറയാ. എൻ്റെ ഭാര്യയ്ക്കും അച്ഛനും കൊടുത്ത വാക്ക് പാലിക്കണമെന്ന് പറയാം. രേവതിയുടെ കണ്ണ് നിറഞ്ഞുപോയി. രേവതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. കാരണം സച്ചിൻ അത്രയ്ക്ക് നിർബന്ധിച്ചു. സച്ചിയുടെ കയ്യിൽ ഊറ്റി വരെ കൊടുത്താണ്. എന്നിട്ട് പോലും സച്ചി കടിച്ചു പിടിച്ച് നിന്നു. പല പ്രാവശ്യം സച്ചി അത് കുടിക്കാൻ വാങ്ങിയതാ. പക്ഷെ സച്ചി സ്വയം നിയന്ത്രിച്ചു. താനൊരു വാക്ക് പറഞ്ഞാൽ തനിക്കത് പാലിക്കാനായിട്ട് സാധിക്കണം എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സച്ചി അങ്ങനെ ചെയ്തത്. ആ സമയത്ത് ആകപ്പാടെ ടെൻഷനോട് കൂടി ശ്രുതി ഇരിക്കുക. പിന്നീട് ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അതെ ഫംഗ്ഷൻ തുടങ്ങാൻ പോവാ, മര്യാദയ്ക്ക് നീ നിന്റെ അച്ഛനെ ഇപ്പം വിളിച്ചോ. അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയാം. ഉം കിട്ടുന്നില്ലല്ലേ, എന്നാ കാണിച്ചുതരാം ഈ മുഹൂർത്ത സമയത്ത് ചടങ്ങ് നടത്തത്തെ. പിന്നെ നീ വീട്ടിൽ കാണാൻ വേണ്ട ഞാനാ തീരുമാനിക്കുന്നേ.
കുറെ കാലമായി നീ അച്ഛൻ വരൂ അച്ഛൻ വരൂ എന്ന് പറഞ്ഞിട്ട് പറ്റിക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ആ പടം ഞെട്ടലായി. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എല്ലാരും വിളിച്ചു വരുത്തിയാണ് മുന്നിൽ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിച്ചോണ്ട് ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ ശ്രുതിയോട് ദേഷ്യപ്പെടു പതുക്കെയാണ് പറയണേ. ശ്രുതിക്ക് കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. നിന്റെ അടവ് അഭ്യാസം നീ എൻ്റെ അടുത്ത് വേണ്ട, ആള് വേറെയാ, ഞാൻ ചന്ദ്രയാന്നൊക്കെ പറയണം. നീ മര്യാദയ്ക്ക് നിന്റെ അച്ഛനെ വിളിച്ചു വരുത്തിയില്ലെങ്കിൽ നിന്നെ നീ ആ വീട്ടിൽ കാണത്തില്ല, നിന്നെ അടിച്ചിറക്കുമെന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ശ്രുതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അങ്ങനെ അവസാനം ആ ശ്രുതി സച്ചിക്കിട്ട് വെച്ച അവസാനം ശ്രുതിക്കിട്ട് തന്നെ കൊള്ളുവാണ്. അപ്പൊ അതിന്റെ വിശേ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ നാളെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് തന്നെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം പ്രൊമോ വിശേഷങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഉച്ചയ്ക്ക് തന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് ഞാൻ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.